ഇനി ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒരു ലഡുവാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവാണിത്. വെറും 2 INGREDIENTS മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു ലഡുവാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. PEANUT കൊണ്ടുള്ള ലഡുവാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ആദ്യം നമുക്ക് ഈ PEANUT ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 200 ഗ്രാം കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇതിൻ്റെ ഒരു തൊലിയൊക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നിടം വരെ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് അപ്പോഴത്തേക്ക് റെഡിയാവും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഇളക്കി കൊടുത്തുകൊണ്ട് ഒരു 2 മിനിറ്റ് കൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇപ്പം നമ്മുടെ ഈ കപ്പലണ്ടി എല്ലാം ചൂടായിട്ടുണ്ട് നല്ലതായിട്ട്. ഇതിൻ്റെ ഈ തൊലിയുടെയൊക്കെ കളർ മാറിയിട്ടുണ്ട്, ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതധികം കരിയാനും പാടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിന് വേണം നമ്മളെടുക്കാൻ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇത് കുറച്ച് നേരം തണുക്കാൻ വെക്കുക. തണുക്കാൻ വെച്ചിട്ട് നമുക്കിതിൻ്റെ തൊലി കളയണം. കൈ കൊണ്ട് തൊലി എടുത്ത് കളയാം. അന്നേരം ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഇത് നമുക്ക് ഈസി ആയിട്ട് കൈ കൊണ്ട് എടുത്ത് കളയാൻ പറ്റും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി ഇങ്ങനെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിൻ്റെ തൊലി കളയാൻ വേണ്ടി നമ്മൾ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് പോയി കിട്ടും. നമ്മൾ ചൂടാക്കിയതായതുകൊണ്ട് പെട്ടെന്ന് ഇതിൻ്റെ തൊലി പോയി കിട്ടുകയും ചെയ്യും. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 300 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ 200 ഗ്രാം പീനട്ടായിരുന്നു എടുത്തിരുന്നത്. അപ്പോൾ അതിനുവേണ്ടി 300 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നമുക്കിത് രണ്ടും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഈ ശർക്കരയും പീനട്ടും എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിനെ നമുക്ക് ഇങ്ങനെ കൈകൊണ്ട് തന്നെ ഓരോ ഉരുളകളാക്കി എടുക്കാം. ഇത് നല്ല ബലമായിട്ട് തന്നെ ഇങ്ങനെ അമർത്തിയെടുക്കണം, എന്നാലേ നല്ല കറക്റ്റായിട്ട് നമുക്ക് നല്ല ഉരുളകളായി കിട്ടത്തുള്ളൂ, ബോളുകളായി കിട്ടത്തുള്ളൂ. നമ്മൾ ലഡുവൊക്കെ പിടിക്കുന്ന മാതിരി തന്നെ നല്ല ഇങ്ങനെ ബലമായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഇത് നല്ല പൊടിയാതെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ നല്ല ബലമായിട്ട് തന്നെ ഇങ്ങനെ പിടിച്ചെടുക്കുമ്പം ഇതിങ്ങനെ നല്ല കറക്റ്റ് ബോൾ രൂപത്തിൽ തന്നെ ഇങ്ങനെ കിട്ടും. ഇതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. ഇങ്ങനെ നല്ല ബലമായിട്ട് തന്നെ ഇതിനെ ഇങ്ങനെ പിടിച്ചെടുക്കണം, എന്നാൽ മാത്രമേ ഇതിങ്ങനെ പൊടിയാതെ കറക്റ്റായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം.
ഈ ഒരു അളവിലാണ് നമ്മളെല്ലാം ചെയ്തെടുക്കുന്നത്. നമുക്കിതുപോലെ തന്നെ എല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. നമ്മുടെ PEANUT കൊണ്ടുള്ള LADDU എല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് ഞാനെല്ലാം എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് നെയ്യൂടെ ആഡ് ചെയ്തെടുക്കാം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ലഡുവാണ്. പീനട്ടും ശർക്കരയും മാത്രമേ നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്നുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതോടുകൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ലഡുവാണ്.